അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്വദഖ നൽകുക എന്ന് പറയുമ്പോൾ പല ആളുകളും ധരിച്ചത് പണക്കാർക്ക് മാത്രം നിർവഹിക്കാൻ കഴിയുന്ന ഇബാദത്താണ് എന്നാണ്. യഥാർത്ഥത്തിൽ എത്രയാണ് നമ്മുടെ കയ്യിലുള്ളത് അതിൽ നിന്ന് നമുക്ക് സ്വദഖ ചെയ്യാൻ സാധിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ, ഒരു കാരക്ക ചീള് കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്നാണ്. വളരെ നിസ്സാരമായ ഒരു ഈത്തപ്പഴത്തിൻ്റെ കഷ്ണം കൊടുത്താലും അത് നരകമോചനത്തിൻ്റെ കാരണമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ളത് എത്ര ചെറിയ വസ്തുവാണെങ്കിലും അത് ദാനം ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കാനും നരകമോചനത്തിനും നമ്മൾ ശ്രമിക്കുക. സുബ്ഹാനല്ലയും അൽഹംദുലില്ലയും ലാ ഇലാഹ ഇല്ലല്ലയും അള്ളാഹു അക്ബറും നന്മ കൽപ്പിക്കലും തിന്മ വിലക്കലും തുടങ്ങി ഒരാളെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കൽ പോലും സ്വദഖയാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വദഖയുടെ വിഷയം ഗൗരവമായി കാണുക. കോടികളും ലക്ഷങ്ങളും ആയിരങ്ങളും പതിനായിരങ്ങളുമൊക്കെ ചെലവഴിക്കൽ മാത്രമല്ല സ്വദഖ. എത്ര ചെറുതാണെങ്കിലും ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ നൽകുന്നതെങ്കിൽ അള്ളാഹിൻ്റെ അടുക്കലത് വലുതായിരിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.